biggboss season സിക്സിന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ഇതാ നമ്മുടെ gabri biggbossിനോട് തന്റെ വിഷമങ്ങളൊക്കെ തുറന്ന് പറയുകയാണ്. അപ്പോൾ gabri പറയുന്നത് എനിക്ക് ഇവിടുന്ന് ക്വിറ്റ് ചെയ്യണം, എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല എന്നാണ്. എന്താ വെച്ചാൽ ചില സമയങ്ങളിൽ എനിക്ക് പ്രഷർ കൂടിയിട്ട് ഞാൻ ആകെ കയ്യിൽ നിന്ന് പോകുന്നുണ്ട്, എൻ്റെ എല്ലാ കാര്യങ്ങളും ആകെ വിഷമത്തിലാണ് ഞാൻ. എനിക്ക് ചില സമയങ്ങളിൽ ആൻസൈറ്റി ആങ്സൈറ്റി അറ്റാക്സ് ഒക്കെ വരെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ എൻ്റെ ബോഡി വരെ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. ഞാൻ ഇങ്ങനെ ക്വിറ്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. എന്തായാലും ഇതിൽ നിന്ന് മോചനം ലഭിക്കാൻ എന്തെങ്കിലും ചെയ്യണം എന്നും നമ്മുടെ gabri biggbossിനോട് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഇടയായിട്ട് gabri പൊതുവേ ടോട്ടലി ഡൗൺ ആണ്. എന്താന്ന് വെച്ചാൽ മുമ്പ് പഴയ എപ്പിസോഡിൽ ലാലേട്ടൻ ഉള്ള ലാലേട്ടൻ വന്ന സമയത്ത് എല്ലാ മത്സരാർത്ഥികളും gabri ക്ക് നേരെ പഴിചാരിയുന്നു, jasmin നെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം gabri നേരെ പോകുന്നത് നമ്മുടെ jasmin ന്റെ അടുത്തേക്കാണ്. അവരോരോന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും.